മാലിന്യമുക്തമാ മാലിന്യമുക്തമാം നാടിനു വേണ്ടി നാം നേടിയതെല്ലാം സഫലമാക്കാം. മാലിന്യമുക്തമാം നാടിനു വേണ്ടി നാം നേടിയതെല്ലാം സഫലമാക്കാം. മാനവഹൃദയങ്ങൾ മാനസമൊന്നായി കോർത്തെടുത്തിടുമീ നല്ല മാല്യം, കോർത്തെടുത്തിടുമീ നല്ല മാല്യം. മാനവഹൃദയങ്ങൾ മാനസമൊന്നായി കോർത്തെടുത്തിടുമീ നല്ല മാല്യം, കോർത്തെടുത്തിടുമീ നല്ല മാല്യം. മാലിന്യമുക്തമാം നാടിനു വേണ്ടി നാം നേടിയതെല്ലാം സഫലമാക്കാം. നല്ലൊരു പുലരിക്കായി നമ്മളായി ചെയ്തൊരു കർമ്മമതെല്ലാം വിജയമാക്കാം, കർമ്മമതെല്ലാം വിജയമാക്കാം. ഹരിതമം നാടിൻ്റെ നാമം ഉയർത്തുവാൻ സേന നയിക്കും സഹോദരിമാർ, കർമ്മ സേന നയിക്കും സഹോദരങ്ങൾ, സ്നേഹ സേന നയിക്കുന്ന സാരഥികൾ.
ഹായ്, മാലിന്യമുക്തം.
നാരായ തുമ്പിനാൽ ഹരിശ്രീ കുറിച്ചിടാം മാലിന്യമുക്ത നവകേരളം, നല്ല രോഗവിമുക്തമാം പുതു കേരളം. ഹരിതമം ഗ്രാമമെന്നുദ്ഘോഷിച്ചിടുവാൻ ഉദ്യമമായി ഉടുമ്പന്നൂരും ഇന്ന് ഉണരുകയായി ഉടുമ്പന്നൂരും. മാലിന്യമുക്തമാ മാലിന്യമുക്തമാം നാടിനു വേണ്ടി നാം നേടിയതെല്ലാം സഫലമാക്കാം.
മാലിന്യമുക്തമാം നാടിനു വേണ്ടി നാം നേടിയതെല്ലാം സഫലമാക്കാം. മാനവ ഹൃദയങ്ങൾ മാനസമൊന്നായി കോർത്തെടുത്തിടുമീ നല്ല മാലിന്യം, കോർത്തെടുത്തിടുമീ നല്ല മാലിന്യം.
ശ്രീമതി ആതിര രാമചന്ദ്രൻ.
മാനവ ഹൃദയങ്ങൾ മാനസമൊന്നായി കോർത്തെടുത്തിടുമീ നല്ല മാലിന്യം, കോർത്തെടുത്തിടുമീ നല്ല മാലിന്യം.
ജിജി ബിജു,
മാലിന്യമുക്തമാം നാടിനു വേണ്ടി നാം നേടിയതെല്ലാം സഫലമാക്കാം.
Shrimati Sreeraj കുന്നമംഗലത്തിന്റെ സ്നേഹ.
മാന്യമഹാജനങ്ങളെ, ആരോഗ്യ കേരളം നേരിടുന്ന ഏറ്റവും വലിയ വിപത്താണ് പ്ലാസ്റ്റിക്. ഭൂമിയും വെള്ളവും വായുവുമെല്ലാം മലിനമാക്കുന്ന പ്ലാസ്റ്റിക് വിപത്തിനെതിരെ ഞങ്ങൾ മലയിൻകീഴ് ഗവൺമെന്റ് എൽ പി സ്കൂളിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിക്കുന്ന ബോധവൽക്കരണ യജ്ഞത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? മലിനമായ ജലാശയം അതിമലിനമായൊരു ഭൂമിയും, മലിനമായ ജലാശയം അതിമലിനമായൊരു ഭൂമിയും. ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? ഇവിടെ വാസം സാധ്യമോ?
എന്തു മനോഹരമാണ് ഈ പ്രകൃതി! പൂക്കളും പുഴകളും പക്ഷികളും മൃഗങ്ങളും എല്ലാം പ്രകൃതിയുടെ മക്കളാണ്. എന്നാൽ ബുദ്ധിമാനായ മനുഷ്യൻ തന്റെ സ്വാർത്ഥ താല്പര്യങ്ങൾക്കായി പ്രകൃതിയെ നശിപ്പിക്കുന്നു. പുതിയതായി സൃഷ്ടിച്ചെടുക്കുന്ന പലതും അവനവന് നഷ്ടമാകുന്നു. നമ്മുടെ ജീവൻ നാം തന്നെ ശ്രദ്ധിക്കുക.
ഞാനാണ് പ്ലാസ്റ്റിക് ഭൂതം. എന്നെ നിങ്ങൾക്ക് കുപ്പിയിലും കവറിലും എന്തിനേറെ അരിയിലും എന്നെ ചേർത്തിരിക്കുന്നു. കണ്ടാൽ ഞാനൊരു പാവം ഉപകാരി, പക്ഷേ നിങ്ങൾക്ക് എന്നെ അറിയില്ല. അതെ, അമ്മ ഭൂമിയെ പതുക്കെ പതുക്കെ ഇഞ്ചിഞ്ചാക്കി കൊല്ലും. അതിനു മുമ്പേ മക്കളായ മനുഷ്യരെ രോഗാണുക്കൾക്ക് ഭക്ഷണമായി ഇട്ടുകൊടുക്കുന്നു.
ഞാനാണ് ജീവവായു. ഞാനില്ലാതെ നിങ്ങൾക്ക് ഒരു നിമിഷം പോലും ജീവിക്കാനാകില്ല. ഹ ഹ ഹ ഹ. ആ വരുന്ന കറുത്ത പുക കണ്ടോ? എന്നെ നശിപ്പിക്കുന്നവൻ അവനാണ്. മനുഷ്യരാശിയെ നശിപ്പിക്കാൻ വേണ്ടി പ്ലാസ്റ്റിക് എന്ന മഹാവിപത്ത് കാരണം ഭൂമിയിൽ ഒരു പുൽക്കൊടി പോലും ഇനി ഉണ്ടാക്കില്ല. കണ്ടില്ലേ എന്റെ അവസ്ഥ?
ഞാൻ ഞാനാണ് ജീവ മനുഷ്യന്റെ ജീവന്റെ ഏ, വെൾ- ജലം. ഞാൻ എല്ലായിടത്തും നിങ്ങൾക്ക് കാണാം. ഞാൻ പുഴകളും എല്ലാം ഏ, എല്ലാം ഉണ്ട്. ഏ, നിങ്ങൾ എന്നെ കണ്ടിട്ടില്ലേ? പുഴകളും തോടും നിറയെ ഞാൻ ഒഴുകിയിരുന്നു. നിങ്ങൾ ഓരോരുത്തരും വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ എന്നിൽ അലിഞ്ഞു ചേർന്ന് ഈ ലോകം മുഴുവനും ശുദ്ധജലത്തിനായി നെട്ടോട്ടമിടുമ്പോൾ ഏ, നിങ്ങളുടെ കണ്ണെന്താ തുറക്കാത്തെ? നിങ്ങളുടെ ചിന്ത എന്താ ഉണരാത്തെ?
ഞാനാണ് നിങ്ങളെ താങ്ങുന്നത്. ഞാൻ സർവം സഹയാണ്. നിങ്ങൾ എന്നെ വെട്ടിമുറിക്കുമ്പോഴും ഇടിച്ചു വീഴ്ത്തുമ്പോഴും ഞാൻ നിശബ്ദമായിരിക്കുന്നു. നിങ്ങൾ എന്തിനാണ് എനിക്ക് ഈ വിഷവസ്തുക്കൾ നൽകുന്നത്? കൂടിച്ചേരാൻ കഴിയാത്ത ഈ പ്ലാസ്റ്റിക് കുറിനെ എനിക്ക് വേണ്ട. നിങ്ങളുടെ ചെയ്തി മൂലം മലങ്ങ മല മലകളും ഇലകളും കടപുഴകി വീഴുമ്പോൾ ഞാൻ പിടയുകയാണ്. നിങ്ങളുടെ ഈ ബുദ്ധികുറുമ്പുകൾ നിങ്ങൾക്ക് തന്നെ വിനയാകും. നിങ്ങൾ എന്നെ നശിപ്പിക്കും. പ്ലാസ്റ്റിക് മാലിന്യങ്ങളും പുകകളും പിറന്നു വീഴുന്ന ഓരോ കുഞ്ഞും ഇന്ന് രോഗികളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. സുഖ സൗകര്യത്തിനും സ്വാർത്ഥ ലാഭത്തിനും വേണ്ടി മണ്ണ്, ജലം, വായുമെല്ലാം പ്ലാസ്റ്റിക് ഭീകരന് അടിയറ വെച്ചിരിക്കുന്നു. നമ്മുടെ ഈ പോക്ക് എങ്ങോട്ടാണ്? എവിടെ നിന്ന് തുടങ്ങണം പ്ലാസ്റ്റിക് നിർമ്മാർജ്ജനം? എന്നിൽ നിന്ന്, നിങ്ങളിൽ നിന്ന്, ഞങ്ങളിൽ നിന്ന്.